അച്ഛാ, അച്ഛനെ ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുക, എന്താ ഫോൺ എടുക്കാൻ ഞാൻ? എന്തോ വിശേഷമെന്നോ? അച്ഛനോട് ഞാൻ കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോൾ പറഞ്ഞല്ലേ ഇന്ന് ഏട്ടൻ വരുമെന്ന്, മറന്നുപോയോ? അച്ഛാ, അച്ഛ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം പോയതല്ലേ ചേട്ടൻ, ഏഴ് വർഷം ആവുന്നു. ഏട്ടന് വരുമ്പോൾ അച്ഛനെ കണ്ടില്ലെങ്കിൽ എന്ത് വിഷമാവുമെന്നറിയോ? നിങ്ങളൊക്കെ കൂടെ എന്ത് കൂട്ടായിരുന്നു നേരത്തെ. അച്ഛ ഓ അതൊന്നും ഇല്ല അച്ഛാ, അച്ഛനൊന്ന് വാ ഇങ്ങോട്ട്. ഇന്ന് പറ്റത്തില്ലേ? എന്തുവാ അച്ഛാ ഇത്? ആ എന്നാ രണ്ടു ദിവസം കഴിഞ്ഞ് വന്നാൽ മതി. എനിക്ക് ഭയങ്കര സന്തോഷം അച്ഛാ. എനിക്ക് എൻ്റെ സന്തോഷത്തിൻ്റെ സമയത്ത് നിങ്ങളെല്ലാവരും കൂടെ വേണം. ആ ശരി അച്ഛാ. ആ ശരി ശരി. ആ ഈ ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വരും. ശരി അച്ഛൻ വേഗം വരണേ. ആ ഏ എന്തേ ഡ്രൈവറോ? ആളെന്തേ? ഡ്രൈവർ ഡ്രൈവറേ ഉള്ളോ? ആ ചേട്ടാ, ചേട്ടനൊന്ന് വണ്ടി ഓടിച്ചത്. താത്തേ താത്തേ, ഡ്രൈവർ എന്തിയേ? ചേട്ടാ എത്ര നാളെ കണ്ടിട്ട്. തുറക്ക്, അതുവഴി വരാനെന്നോ? ആ നിക്കേ ചേട്ടാ, ചേട്ടാ താക്ക്, ചേട്ടാ തുറക്ക് തുറക്ക്, ഞാൻ അങ്ങോട്ട് വരട്ടെ. വാ ചേട്ടാ, എത്ര നാളായി കണ്ടിട്ട് ചേട്ടാ. ഷോ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ. ചേട്ടാ ചേട്ടാ, അയ്യോ ആകെ ക്ഷീണിച്ചു പോയല്ലോ. വാ ചേട്ടാ.
കൈമാറ്റ് കൈമാറ്റ്.
ഏ എന്താ ഇങ്ങോട്ട് ഇറങ്ങി വാ ചേട്ടാ, എത്ര നാളായി കണ്ടിട്ട്. അല്ല ഏട്ടാ, ഡ്രൈവർ എന്തിയേ?
ഡ്രൈവർ വന്നില്ല. എയർപോർട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ബസ്സിന് കയറി പൊയ്ക്കോളാൻ പറഞ്ഞു.
അയ്യോ അതെന്താ?
ഞാൻ ഡ്രൈവറിൻ്റെ കൂടെ ഈ കാറിനകത്ത് കയറി എ സി ഇട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവൻ്റെ ദേഹത്ത് എന്തെങ്കിലും അണുക്കളുണ്ടെങ്കിൽ അത് എൻ്റെ ദേഹത്തൂടെ ആവണം, ഇല്ലേ?
അയ്യോ അവനങ്ങനെ അസുഖമൊന്നും വരുന്ന പയ്യനൊന്നും അല്ല.
പറയാൻ പറ്റുമോ ആ പയ്യൻ എവിടൊക്കെ പോയിട്ട് വരുന്നേന്ന്?
ആ ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, വരുക.
എന്താ പറ്റി?
അവിടെ മൊത്തം പൊടിയാ.
അയ്യോ അതിപ്പോ ചൂടായതിൻ്റെയാ. നമ്മുടെ കാലാവസ്ഥ എങ്ങനെ, ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് അടങ്ങും. ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങ.
എനിക്ക് അലർജിയുണ്ട്, എനിക്ക് ഈ പൊടിക്കകത്ത് നടന്ന് വരാൻ പറ്റത്തില്ല. അത് മാത്രമല്ല, കാർ പോർച്ചിലോട്ട് നീ നോക്കി, ആ കാർ പോർച്ചിലൊക്കെ എന്തോ ഒരു പൊടിയാ. ഇതൊരു വീടാന്നോ?
ചേട്ടൻ ഇവിടെ ഇരുന്നുകൊണ്ട് കാർ പോർച്ച് നോക്കിക്കഴിഞ്ഞാൽ കാർ പോർച്ചിനകത്ത് പൊടിയുണ്ടോന്ന് എങ്ങനെയാ ചേട്ടാ അറിയുന്നേ? അങ്ങോട്ട് വന്ന് നോക്കണ്ടേ ചേട്ടാ?
എനിക്കത് വൃത്തിയായിട്ട് തോന്നുന്നില്ല മോളെ.
ഞാൻ എല്ലാ ആഴ്ചയിലും തൂക്കാനും തുടയ്ക്കാനും എല്ലാ ആൾക്കാരെയും വെക്കുന്നുണ്ട്. ചേട്ടൻ ഇങ്ങോട്ട് ഇറങ്ങി വാ ചേട്ടാ.
ഞാൻ വരാം, പക്ഷെ പെരയ്ക്കകത്ത് കയറുമ്പോൾ പൊടിയോ കാര്യങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കയറത്തില്ല. തിരിച്ചിറങ്ങി ഞാൻ വണ്ടി എടുത്തോണ്ട് അപ്പുറത്തെ ഹോട്ടലിൽ പോയി താമസിക്കും. സത്യമാണ് ഞാൻ പറയുന്നത്.
ചേട്ടൻ്റെ കാലിൽ അണുക്കൾ പറ്റാതെ ഞാൻ നോക്കിയാ പോരായോ? ഏറ്റു.
മതി.
അയ്യോ ചേട്ടാ,
ശ്ശേ.
എന്തോ
നീ രാവിലെ കുളിച്ചോ?
അതായിരുന്നോ? ആ രാവിലെ ഞാൻ കുളിച്ചു.
നിക്കവിടെ. നീ പല്ല് തേച്ചോ?
ഈ പലേച്ച് ആ പോയി.
ബാത്റൂമിൽ പോയോ? ഞാൻ വരുന്നതിന് അരമണിക്കൂർ മുമ്പ് നീ കുളിച്ചോ?
ഒന്നര മണിക്കൂർ മുമ്പ് കുളിച്ചു.
ആ, അത് പോരാ. നീ വന്നെന്നെ കെട്ടിപ്പിടിക്കുമ്പം നിന്റെ ദേഹത്തെ ബാക്ടീരിയസ് എൻ്റെ ദേഹത്ത് കയറത്തില്ലേ?
ഓ അത് സാരമില്ല, നമ്മൾ ഭാര്യ ഭർത്താവില്ലയോ.
നിക്കവിടെ. ഞാൻ എവിടുന്നാ വരുന്നതെന്നറിയോ?
ആ എയർപോർട്ടിൽ നിന്ന്.
എയർപോർട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് അത്രയും ആൾക്കാരുടെ ദേഹത്തു നിന്ന് എൻ്റെ ദേഹത്ത് കയറുന്ന ബാക്ടീരിയസ് നിന്റെ ദേഹത്ത് കയറത്തില്ലേ? നിനക്ക് അസുഖം വരത്തില്ലേ?
ഓ അത് സാരമില്ല, ഞാനങ്ങ് സഹിച്ചു.
നിൽക്കാൻ. എടി, നിനക്ക് സാരമില്ലായിരിക്കും, പക്ഷേ എനിക്ക് സാരമുണ്ട്, ബാക്ടീരിയക്ക് സാരമുണ്ട്. ബാക്ടീരിയ നിന്റെ ദേഹത്ത് കയറിയ അസുഖം വരും. അതുകൊണ്ട് എന്നെ ഇപ്പം കെട്ടിപ്പിടിക്കണ്ട.
അയ്യോ അത് ബാക്ടീരിയ അല്ലേ, മിണ്ടാപ്രാണികളല്ലേ, സാരമില്ലെന്ന്.
ആദ്യമേ പോയി കുളിച്ചിട്ട് വാ. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ആദ്യമേ വൃത്തിയാണ് വേണ്ടത്. പോ,
ചേട്ടാ എന്നാ ഒന്ന് ഹഗ്ഗെങ്കിലും ചെയ്യ് ചേട്ടാ.
പോയി കുളിച്ചിട്ട് വാ, പോ.
ചേട്ടാ ഏഴ് വർഷമായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേന്ന് പോയതല്ലേ ചേട്ടാ, കഷ്ടമുണ്ട് ചേട്ടാ.
Safety first. Okay, ഞാൻ ബാത്റൂം വരെ പോയിട്ട് വരട്ടെ. ലക്ഷ്മി,
എനിക്കറിയായിരുന്നു വിളിക്കൂന്ന്. കള്ളൻ. എന്താ ചേട്ടാ?
എന്താ ഇത്?
അത് ബാത്റൂം,
ബാത്റൂമിൽ എന്താ ഇതെന്നാ ചോദിച്ചത്?
ക്ലോസറ്റ്,
എടി, ഈ തറയിൽ എന്തുവാന്ന്?
ടൈല്.
ഈ ടൈലിന്റെ പുറത്ത് എന്തുവാ കാണുന്നതെന്നാ ചോദിച്ചത്?
എവിടെ? ഓ അത് പെയിന്റ്.
ആ, ഇതെങ്ങനെ വന്നു? ക്ലോസറ്റിലെല്ലാം ഉണ്ടല്ലോ.
അതെന്താണെന്നറിയോ ചേട്ടാ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ പെയിന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു കമ്പിയിലൊക്കെ എന്ന്. അപ്പോൾ പെയിന്റ് അടിച്ചപ്പോൾ രണ്ട് തുള്ളി അതിനകത്ത് വീണതാ. ഞാൻ കുറേ നോക്കി കളയാം, പക്ഷെ അത് കളയാൻ പറ്റിയില്ല.
കഴിവിട്ടും കഴിവിട്ടും പോകാത്തത് പെയിന്റ് മാത്രമല്ല, ഇതിനകത്ത് അഴുക്കും പോയിട്ടില്ല. ഇതിലൊക്കെ എങ്ങനെ ഇരുന്ന് ഒരു മനുഷ്യൻ? ഒരു വൃത്തിയില്ല നിനക്ക് കേട്ടോ, ഒരു വൃത്തിയില്ല. ഓ, ഇവിടെ ഒരു തുണിയും ഒന്നിനും തൊടാനും പറ്റത്തില്ലല്ലോ. ഈ വെള്ളത്തിന്റെ കളർ എന്തോ ഇങ്ങനെ?
വെള്ളത്തിന് പിന്നെ എന്നും ഈ കളറാ. കേരളത്തിലെ വെള്ളത്തിനൊക്കെ ഈ നിറവാ.
ഒരു മഞ്ഞിപ്പീരെന്തുവാന്ന്?
അത് വെള്ളയാണല്ലോ.
ഈ വസ്തു വീട് വെക്കാൻ മേടിച്ചിട്ട് ഏഴ് വർഷമായി. അന്ന് കുത്തിയത് ഇവിടുത്തെ കിണർ. ഇതുവരെ ഇവിടുത്തെ കിണർ കോരി ഇറച്ചിട്ടില്ല. ഇതുവരെ നീ ഫോൺ വിളിച്ചപ്പോഴും എന്നോട് പറഞ്ഞില്ല ഇവിടുത്തെ കിണർ കോരി ഇറച്ച കാര്യം പറഞ്ഞിട്ടുണ്ടോ? അപ്പോൾ കോരി ഇറച്ചിട്ടില്ല. മേളിൽ കൂടെ പറന്നു പോകുന്ന എത്ര പക്ഷികൾ എന്നെ തപ്പിയിട്ട് കാണും. ഇതൊക്കെയല്ലേ ഞാൻ നീയൊക്കെ കുടിക്കാൻ പോകുന്നത്.
അയ്യോ അല്ല, വീട് പണി കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒന്ന് ഒരു വർഷം മുന്നേ അച്ഛൻ വന്നായിരുന്നു. അച്ഛൻ അടച്ചതാ കിണറ്.
കള്ളം പറയണ്ട, കോരി ഇറച്ചിട്ടില്ല, എനിക്കറിയാം. ഉണ്ടെങ്കിൽ അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞേനെ. ബ്ലീച്ചിങ് പൗഡർ ഇരിപ്പുണ്ടോ?
ആ ഉണ്ട്, വേണോ?
എത്ര കിലോ കാണും?
ആ കുറച്ച് കാണും.
മൂന്ന് കിലോ ബ്ലീച്ചിങ് പൗഡർ വേണം. നീ നേരെ മേളിൽ പോയി ടാങ്കിനകത്ത് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കലക്കിയിട്ട് വാ, എനിക്ക് കുളിക്കണം.
ഞാനോ
പിന്നെ ഗൾഫിൽ നിന്ന് വന്നാൽ ഞാൻ പോയി കലക്കണം ഈ വെയിലത്ത്.
ചേട്ടാ? പത്തിരണ്ടായിരം ലിറ്ററിന്റെ ടാങ്കാ, ഞാനെങ്ങനെ കയറാനാ?
ഇവിടെ ഏണി ഇരിപ്പല്ലേ, ഏണി വെച്ച് കയറി കലക്കണം കമ്പും കൊണ്ട്. എന്തോ ചോദിക്കാൻ ചിലപ്പോ
കലക്കി കഴിഞ്ഞാൽ ഹഗ് ചെയ്യാൻ സമ്മതിക്കൂ?
ആദ്യമേ കലക്ക്, എന്നിട്ട് ആലോചിക്കുക കേട്ടോ. പുതിയ റീലൊന്നും വന്നില്ലേ?
ഇതെന്തുവാ ചേട്ടാ?
എന്ത്
അല്ല, പേപ്പറൊക്കെ ഇട്ട് ചേട്ടൻ എന്തോ മുടി വെട്ടാനിരിക്കുവന്നോ?
നിനക്കങ്ങനെ തോന്നിയോ?
ആ ഇത് കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു.
ഞാനിവിടെ വരുമെന്ന് പ്രമാണിച്ച് നിനക്ക് ഈ കസേര ഒന്ന് തുടച്ചിട്ടൂടായിരുന്നോ? ഈ കസേരയിലൊന്ന് ഇരിക്കാൻ പറ്റുമോ അണുക്കൾ കാരണം? അതാ ബെഡ്ഷീറ്റ് എടുത്ത് വിരിച്ച്. ഈ ടേബിളിൻ്റെ മണ്ടഭാഗം നിനക്കൊന്ന് തുടച്ചിട്ടൂടായിരുന്നോ? ഇതിനെ മണ്ടയ്ക്കൊന്നും കൈവെക്കാൻ പറ്റില്ല, മൊത്തം ബാക്ടീരിയാസാണ്. അതുകൊണ്ടാണ് പേപ്പർ വെച്ചേക്കുന്നത്.
ചേട്ടാ ഞാൻ ഇതെല്ലാം ചേട്ടൻ വരുന്നത് കൊണ്ട് തുടച്ചിട്ടതാ. ചേട്ടൻ വരുന്നതുകൊണ്ടെന്നല്ല, എന്നും ഇവിടെ വൃത്തിയാണ്. ഞാൻ എന്നും തുടയ്ക്കാറുണ്ട്. ആഴ്ച ഒരിക്കൽ ആളെ വെച്ചും തുടപ്പിക്കാറുണ്ട്.
തോന്നലൊന്നുമല്ല, എനിക്ക് കാണാൻ പറ്റും ഓരോ ബാക്ടീരിയ എവിടെ ഇരിക്കുന്നുണ്ടെന്ന്.
ചേട്ടൻ ഇതെന്തുവാ വെളിയിൽ പോകുന്നത് പോലെ ഭയങ്കര ടിപ് ടോപ്പൊക്കെ ആയിട്ട് പോയി ഒരു കയ്യിലേക്ക് കൊടുത്തോണ്ട് പോവാ ചേട്ടാ.
പ്ലേറ്റ് ഇതാ.
ആ എന്തായാലും കഴിച്ചാൽ മതി, കഴിക്കണം ആഹാരം.
പ്ലേറ്റ് കഴുകിയായിരുന്നോ?
ആ കഴിക്കായിരുന്നോ?
എന്താ വെച്ചാ കഴുകിയേ?
സോപ്പ് വെച്ച്.
ചെറുനാരങ്ങ വെച്ച് വേണം ഇനി കഴുകാൻ, കേട്ടല്ലോ? എന്തുവാ? അതല്ലേ ഇത്, അതിൻ്റെ ഒരു ചിന്തയേ ഉള്ളൂ.
ഹേ ഇതുണ്ടോ? തുടരുത് അതിനകത്ത്.
ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ, ഞാനാ ഇതിനകത്തോട്ടെടുത്ത് ഇട്ടത്.
അത് ഞാൻ കണ്ടില്ല, കാണുന്നതേ ഞാൻ വിശ്വസിക്കത്തുള്ളൂ.
ഓ,
ഇതെന്താ?
കറി,
ഇതെന്ത് കറിയാ?
കേരക്കറി.
ഇതിനെന്തൊരു മീൻ്റെ മണം.
കേര എന്ന് പറയുന്ന മീനാ, അല്ലാതെ വെളിച്ചെണ്ണയുടെ ബ്രാൻഡല്ല.
നീ കഴിച്ചായിരുന്നോ?
ആ
ആ, പല്ല് കഴിച്ചോ?
ആ
ഒന്ന് ചിരിച്ചേ. അയ്യാ, നിന്റെ പല്ലിനെക്കാട്ടി കൂടുതൽ അണുക്കളുണ്ടല്ലോ എൻ്റെ വായിക്കകത്ത്. പോയി പല്ലിയൊക്കെ പോ. ചപ്പാത്തിയുടെ മാവ് എവിടുന്നാ മേടിച്ചേ?
സൂപ്പർ മാർക്കറ്റിൽ നിന്ന്.
ഇതിനകത്ത് മൈദ അടങ്ങിയിട്ടുണ്ടോ?
അത് നിങ്ങളൊന്ന് അടങ്ങ്, എനിക്കറിയത്തില്ല. ഞാൻ കമ്പനി പോയി ചോദിച്ചില്ല ഇതിനകത്ത് മൈദ അടങ്ങിയിട്ടുണ്ടോ, ഗോതമ്പ് എത്ര ഉണ്ട്, മൈദ എത്ര ഉണ്ട്, പഞ്ചാര എത്ര ഉണ്ട്, ഉപ്പ് എത്ര ഉണ്ടെന്ന്. എന്നെ കൊണ്ട് പറ്റുന്നതേ പറ്റൂ. ഞാനിനി പോയി അന്വേഷിക്കണോ? അന്വേഷിക്കണോ? നിങ്ങൾ വന്ന് വല്ലതും കഴിച്ചിട്ട് ഇന്നിട്ട് പോകാൻ നോക്ക്. മനുഷ്യൻ്റെ കൂടെ ഇരിക്കാനും നിൽക്കാനും വയ്യ. ഞാൻ പോയി കിടക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇത് കുളിച്ചുകൊണ്ടിരിക്കുക ഇരുപത്തിനാല് മണിക്കൂറും. സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. വന്ന് കിടക്കാൻ നോക്ക്, നീ വന്ന് കിടക്കാൻ നോക്ക്.
എടി മോളെ,
ചേട്ടാ
ശരി,
എന്തെടുക്കായിരുന്നു അകത്ത്?
ഞാൻ റീലും കണ്ടോണ്ടങ്ങ് ഇരുന്ന് പോയി.
ഞാൻ വന്നിട്ട് അരമണിക്കൂറായി.
എടി, സ്വന്തം ചേട്ടൻ വരുന്നേ അറിഞ്ഞിട്ട് ധൃതി പിടിച്ച് നീ വരണ്ട എടി കാണാൻ. എന്തുകൊടി ഇത്ര താമസിച്ചേ?
വന്നല്ലോ.
ഓ, എങ്ങനെ വന്നു നീ?
ട്രെയിനായിട്ടാ വന്നത്.
ഏ, ഒന്നുമില്ല.
എന്താ
പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
യാത്രയൊക്കെ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ആ ട്രെയിനിൻ്റെ ഡോറ് തട്ടിയിട്ട് എൻ്റെ കൈ മുറിഞ്ഞു ചേട്ടാ.
ആണോ?
ആ
അയ്യോ, അത് ബാൻഡേജ് ഇരിപ്പുണ്ട്, ബാൻഡേജ് വല്ലതും കൊണ്ട് ഒട്ടിച്ച്.
ബാംഗ്ലൂർ എവിടെ ചേട്ടാ എടുത്തോ?
നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ?
ചേട്ടൻ എന്ത് പറ്റി?
എനിക്കൊന്നും പറ്റിയില്ല. പിന്നെ നിന്നോട് ഞാനൊരു കാര്യം പറയാനുണ്ട്.
ആ
കഴിഞ്ഞ സെമ്മിൻ്റെ അത്രയും മാർക്ക് ഈ സെമ്മി നിനക്കില്ല. ഞാനത് ശ്രദ്ധിച്ച്.
അത് ചേട്ടാ ഭയങ്കര പാടായിരുന്നു ടോപ്പിക്കൊക്കെ.
എന്തോ പാട്? ഒരു പാടുമില്ല. നീ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നില്ല, അത്രയേ ഉള്ളൂ കാര്യം. ആ പിന്നെ അല്ല, നീ എന്താ അവിടെ നിൽക്കാതെ നീ ഇങ്ങോട്ട് ഇരിക്കുകയേ? നീ എന്തിനാ അവിടെ പോയി? ഇവിടെ ഇരിക്കും മോളെ, ഞാൻ എന്താ എനിക്ക് സമാധാനത്തെ അവിടെ നിൽക്കാമല്ലോ ഒന്ന്.
ചേട്ടൻ എന്താ അവിടെ നിൽക്കുന്നേ?
അത് ഞാൻ നീ ഇവിടെ ഇട്ടിരിക്കുകയേ? കുളിക്കാതെ നനയ്ക്കാതെ വന്ന് ട്രെയിനിൽ നിന്ന് വന്നിട്ടുള്ള കീടാണുക്കളെ കൊണ്ട് വന്നേക്കും.
എന്താ
അവിടെ മോളവിടെ ഇരിക്കുകയേ?
ആ ഇരുന്നു.
ആ ഇനിയും പറ കാര്യങ്ങൾ, ഇപ്പം സമാധാനമായി.
പിന്നെ ചേട്ടാ, ഞാൻ ആ സന്ദീപിൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ഏതാ നിന്റെ സീനിയർ പയ്യനോ?
ആ, ഞങ്ങൾ ഡേറ്റിംഗ് ആണല്ലോ, അല്ല ചെറുതായിട്ട് റിലേഷൻഷിപ്പ് ആണല്ലോ.
ആ ആ കേക്കട്ടെ.
അപ്പം ഇപ്പം അവന് ജോലിയൊക്കെ കിട്ടിയേ. ഞങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം ചേട്ടൻ എടുത്തിരുന്നെങ്കിൽ.
അവൻ എന്തോ ജോലി?
ഡോക്ടർ ചേട്ടാ,
ആ ഡോക്ടറാ. എന്ത് ഡോക്ടർ?
Veterinary doctor.
വെറ്റിനറിയോ?
ഓ
പട്ടിയും പൂച്ചയുടെയൊക്കെ ദേഹത്ത്.
ആ ക്യൂട്ടല്ലേ?
നീ പോയി കുളിക്കിച്ചല്ലേ ഇപ്പോ.
അയ്യോ കുളിക്കാൻ പറ്റില്ല ചേട്ടാ, കളറ് പോവും മുടിയുടെ.
ഇത് കളറല്ല, ഇത് ട്രെയിനിൽ നിന്ന് വന്നിട്ട് അഴുക്കായിരിക്കുന്ന മൊത്തം അതിൻ്റെ ഗ്രീസം കണ്ട് പറ്റിയിരിക്കുക. അണ്ടെ ആ കയ്യിലൊക്കെ ഇരിക്കുന്ന അഴുക്ക് നോക്കി, അതും കളറാന്ന് പറഞ്ഞിരിക്കുവാന്ന്, അഴുക്കായിരിക്കുന്നത്. പോയി കുളിക്ക് പോ.
ഇതൊരു കഷ്ടമായത്, വന്നല്ലേ ഉള്ളൂ.
ആ, ചേച്ചി എപ്പോ വന്ന്?
ദേ ലാൻഡ് ചെയ്തതേ ഉള്ളൂ.
ആ, ചേട്ടനെ കണ്ടോ?
പിന്നില്ലേ, എന്താണൊരു സന്തോഷം മുഖത്ത്. ഏഴു വർഷത്തിന് ശേഷം ചേട്ടനെ കണ്ടതിൻ്റെയാണോ?
ഓ ഓ വളരെ സന്തോഷമാ. ചേട്ടൻ എന്ത് പറഞ്ഞു?
കുളിക്കാൻ പറഞ്ഞു
ഞാൻ പ്രതീക്ഷിച്ചു. മോള് പോയി കുളിക്ക്.
തുടങ്ങി ചേച്ചി. ഓക്കെ, കുളിച്ചിട്ട് വരാവേ.
ആ ആ ഞാനിപ്പോ മൂന്നാമത്തെ കുളിയാ.
മൂന്നാ
ഇനി എത്ര നാൾ കുളിക്കേണ്ടി വരുമോ ഇങ്ങനെ? ശരി, ആ അങ്ങോട്ടല്ലേ വരാം, അങ്ങോട്ട് പോവാം.
എന്തോ ഒരു ചുമയൊക്കെ.
പനി പിടിച്ചാ ചേട്ടാ. ഒരു ദിവസം പത്ത് വട്ടം കുളിച്ച് കുളിച്ച് കഴിഞ്ഞാൽ ആർക്കായാലും പനി പിടിക്കത്തില്ലേ?
എന്നിട്ടിന്ന് കുളിച്ചായിരുന്നോ?
വിളക്ക് കൊളുത്തുന്നതിന് മുമ്പേ ഒന്നുകൂടെ കുളിച്ചായിരുന്നു. എന്നിട്ടാണ് ഞാൻ വിളക്ക് കത്തിച്ചത്.
വിളക്ക് കത്തിച്ചതിന് ശേഷം കൈ നല്ലപോലെ കഴുകിയായിരുന്നോ?
സോപ്പിട്ട് കഴുകി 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 ശരീരത്തിലും കയ്യിലും ഒന്നും തൊലി പോലുമില്ല, അതുപോലെ നല്ലോണക്ക് കഴുകി.
അങ്ങനെ കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് വർഷമായിരിക്കുക.
ആ അതെ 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 അതെ
ഇത്ര നാളിന് ശേഷം ഇങ്ങനെ ഒരുമിച്ചൊന്നിരിക്കുന്നത്.
അതെ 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 അതെ.
നിൽക്കേ,
ഓ ഇനി എന്താ,
പോട്ട് മാറിയേ. നിന്നെ ഇന്ന് ഒരു ട്രെയിൻ മണം.
മണമൊന്നുമില്ലല്ലോ.
ആ ട്രെയിൻ മണം ഉണ്ട്. ഓ മനസ്സിലായി മനസ്സിലായി. നീ ആ മാളൂനെ കയറി കെട്ടിപ്പിടിച്ചായിരുന്നു താഴെ വെച്ചില്ലയോ?
അയ്യോ, അത് നിങ്ങളുടെ അനിയത്തിയല്ലേ?
അനിയത്തിയായാലും അമ്മച്ചിയായാലും എവിടെങ്കിലും പോയിട്ട് വന്നാൽ കുളിക്കണം കേട്ടോ. അവളുടെ ദേഹത്ത് കയറുന്ന ബാക്ടീരിയ നിന്റെ ദേഹത്ത് കയറും, നിന്റെ ദേഹത്തു നിന്ന് എൻ്റെ ദേഹത്ത് കയറും, അങ്ങനെ അസുഖം പിടിക്കും.
ട്രെയിനൊക്കെ എന്താ മണം, നല്ല മണമല്ലേ? നമ്മൾ നമ്മുടെ എത്രയോ അത്യാവശ്യത്തിന് ട്രെയിൻ യാത്രയൊക്കെ ഉപയോഗിക്കുന്നു. അടിപൊളിയല്ലേ ട്രെയിന്? അത് കുഴപ്പമില്ല ഏട്ടാ.
കേൾക്കേ.
പോയി കുളിക്കിപ്പോ,
ചേട്ടാ, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് ഞാൻ പറയുക, ഇന്നും ഇന്നലെയായിട്ട് പത്ത് പതിനേഴ് വട്ടം ഞാൻ കുളിച്ചു കുളിച്ചു കുളിച്ച് എൻ്റെ ദേഹത്തെ തൊലി മൊത്തവും പോയി. മൂന്ന് സോപ്പ് തീർന്നു. തോർത്ത് തോർത്ത് എൻ്റെ തലയിലെ മുടി മൊത്തവും കൊഴിയുക. ടാങ്കിലെ വെള്ളം അടിച്ചത് തീരുന്നു, കിണറ്റിലെ വെള്ളം തീരുന്നു, കറണ്ട് ചാർജ് കുത്തനെ മേലോട്ട് ഉയരുക. എൻ്റെ പൊന്നു ചേട്ടാ, കഷ്ടമുണ്ട് ചേട്ടാ.
പോയി കുളിക്കാൻ പോ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ടാങ്കിൽ ഇറങ്ങി കിടക്കാം. നിങ്ങളുടെ കുന്തിളിപ്പ് തീരുമ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. ആ, പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞാനേ കുളിച്ച് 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 അങ്ങ് തീർന്നു കഴിഞ്ഞാലേ ദൈവത്തെ ഓർത്ത് എന്നെ ദഹിപ്പിക്കുന്നതിന് മുമ്പേ കുളിപ്പിക്കരുത്.
ആ എന്തോ
ഞാൻ കുളി വെറുത്തു.
ഈ തലയണ കവറും ബെഡ്ഷീറ്റും എടുത്തോണ്ട് പോയി ഇരുന്നതാ നീ ഇവിടെ. ആ അച്ഛാ,
ആ
അച്ഛൻ രാവിലെ എവിടെ പോയി?
രാവിലെ ഞാൻ കണ്ടെത്തി വരെ പോയി.
ആ
നമ്മുടെ കപ്പ മൂന്നെല്ലാം പിഴുതു പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
ആ ആ
പശുവിനെ ഒന്ന് കുളിപ്പിച്ചു. എടാ ഞാൻ കാണണമെന്ന് പറഞ്ഞതേ, നമ്മുടെ മാള് പറഞ്ഞ കാര്യം നീ എന്തിനാ ആലോചിച്ചു?
ഓ അതങ്ങോട്ട് ശരിയാവത്തില്ല അച്ഛാ. ആ ചെറുക്കനാണെങ്കിൽ ഒന്നാമതേ മൃഗങ്ങളെയൊക്കെ പിടിച്ച് ദേഹത്ത് വെച്ചിട്ടുള്ള എന്തൊക്കെയോ ജോലി എങ്ങാണ്ട്, അതൊക്കെ മൊത്തം ബാക്ടീരിയയൊക്കെയാണ്.
എടാ നല്ല ജോലി എന്താടാ
അറിയില്ല അച്ഛാ, കണ്ടത്തിലൊക്കെ പോയല്ലേ. പറ.
എന്താ എടാ നല്ലൊരു ജോലിയാണ് ചെറുക്കനുള്ളതില്ലേ?
ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ അച്ഛാ? മൊത്തം ബാക്ടീരിയ ചെറുക്കൻ്റെ കയ്യിലും കാലിലും ഒക്കെ. അവൻ്റെ ഫോട്ടോ കണ്ടപ്പോഴേ അറിയാം ഒരു വൃത്തിയില്ലാത്തവനാണ്. അവളെന്നെ കാണിച്ചായിരുന്നു.
എടാ മനുഷ്യൻ്റെ വൃത്തിയിലാണോ കാഴ്ചയിലാണോ വൃത്തിയിരിക്കുന്നത്?
അച്ഛാ, ഇവളാ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ ഈ പട്ടിയും പൂച്ചയും പശുവൊക്കെ ആ വീട്ടിലുണ്ടെങ്കിലേ എന്തൊക്കെ ബാക്ടീരിയസ് അവളുടെ ദേഹത്ത് കയറുന്നേ. അതൊന്നും വേണ്ട, കൊച്ചിനെ നമുക്ക് വേണ്ടായോ?
എടാ മക്കളെ, അച്ഛൻ പറഞ്ഞ കേക്ക്, പിള്ളേരുടെ എന്താടാ
ആ അച്ഛൻ കേക്ക് അച്ഛൻ ദേഹത്ത് കൂടാ, ദേഹത്ത് കൂടാ അച്ഛനെ കൈയോടെ വെക്ക്. ആ പറ.
പിള്ളേരുടെ ഇഷ്ടമല്ലേ നമ്മൾ നടത്തി കൊടുക്കണം, നമ്മുടെ ഉത്തരവാദിത്വമാണ്.
ആ ആ പിള്ളേരുടെ ഇഷ്ടം നടത്തി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഉള്ള പറയുന്ന ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം കാണത്തുള്ളൂ.
ഈ ചെറുക്കനെ എനിക്കറിയാം, അവൻ നമ്മുടെ പശുവിനെ ആണ്ടെ അസുഖം വന്ന് നടന്നപ്പോൾ അവനാ നോക്കിയത്. എടാ
കൈ എടുക്കച്ചാ. അച്ഛൻ എന്തിനീ ദേഹത്ത് തൊടുന്നത് ഇങ്ങനെ അങ്ങ്?
എന്താടാ
എന്തിനാ വന്ന് ദേഹത്ത് തൊടുന്നത്? അച്ഛന് കണ്ടത്തിലൊക്കെ പോയി ഉള്ള മാക്രിയം പിടിച്ച് കാലയിലൊക്കെ മണ്ണിരയും കയറി അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ഛനോട്, ആവശ്യമില്ലാതെ. അച്ഛൻ അവിടെ ചായപ്പുണ്ടല്ലോ, അച്ഛൻ അവിടെ പോയി കിടന്നൂടെ, അങ്ങോട്ട് വന്ന് കാണത്തില്ലേ? അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ടൈലിട്ട് ഇതിനകത്തോട്ട് കയറല്ലേ കയറല്ലേ എന്ന്? എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫോൺ വിളിക്കുമ്പോഴെല്ലാം പറയുന്നില്ലേ ഇങ്ങോട്ട് കയറല്ലേ, അവർക്ക് കുഞ്ഞു അവർക്ക് അസുഖം വല്ലതും വരുമെന്ന്.
എടാ അച്ഛന് നിന്നെ ഒന്ന് കാണാൻ ഇങ്ങോട്ട് വന്നൂടെ മക്കളെ?
കാണാൻ വരുന്ന അച്ഛൻ വിളിച്ചാൽ പോരെ, അങ്ങോട്ട് വരത്തില്ലേ? പെരയ്ക്കകത്തോട്ടും തന്നെ കയറി വരുന്നേ. ബാക്ടീരിയ ഇല്ലേ മൊത്തവും കണ്ടത്തിൽ മൊത്തം എന്തൊക്കെ ആ വെള്ളത്തിലൊക്കെ ചവിട്ടുമ്പം. അച്ഛൻ എനിക്ക് പോയേ. ഞാൻ പറഞ്ഞിട്ടുണ്ട് ദേഹത്ത് തുടരുന്നത് എനിക്കിഷ്ടമല്ല, ദേഹത്ത് തൊട്ട് സംസാരിക്കുന്നേ.
അച്ഛൻ പോണമെന്നോ മക്കൾ പറയുന്നേ?
എൻ്റെ അച്ഛ പോ അച്ഛ, ഞാൻ ഈ കാര്യം അച്ഛനോട് അവിടെ റൂമിൽ വന്ന് സംസാരിക്കാം. അച്ഛൻ പോ, എനിക്ക് പോ. എന്നിട്ട് അവിടെ മൊ
അല്ല അച്ഛൻ തുടച്ചോളാം.
ഇനി അത് സാനിറ്റൈസ് ചെയ്ത് അതിനി ഉണങ്ങാൻ സാ പോയെ സാനിറ്റൈസ് ചെയ്ത് ഇനി അത് ഉണങ്ങാൻ തന്നെ സമയമെടുക്കും.
അച്ഛാ,
ഏ ഞാൻ ഇപ്പൊ പശുവിന് തീറ്റ കൊടുത്തിട്ട് മോളെ.
അച്ഛനവിടെ പോവാ. അച്ഛനിപ്പോ പശുവിന് തീറ്റ കൊടുത്തിട്ടല്ലേ വന്നേ? അച്ഛനിപ്പോ എങ്ങോട്ടാ പോകുന്നത്? അച്ഛൻ്റെ കണ്ണെന്താ കലങ്ങിയിരിക്കുന്നേ?
ഒന്നും ഒന്നുമില്ല
ഒന്നുമില്ല, അല്ലെങ്കിൽ സ്വന്തം മോനെ ആരും ഒറ്റ കൊടുക്കത്തില്ലല്ലോ. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനും നിങ്ങളുടെ സ്വന്തം പെങ്ങളും ഈ വീട്ടിൽ കിടന്ന് അനുഭവിക്കുക. നിങ്ങൾ വൃത്തിയില്ലെന്ന് പറഞ്ഞ് നിങ്ങളുടെ അച്ഛനെ കേറ്റുന്നില്ലല്ലോ. ആ പാവം മനുഷ്യന് അന്നന്നത്തെ അന്നത്തിന് മുട്ടുണ്ടായിട്ട് മുണ്ട് മുറുക്കി ഉടുത്താണ് നിങ്ങളെ വളർത്തിയത്. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ വീടും കാറും ടൈലും ഗൾഫിൽ പോയതും ഒക്കെ. അത് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ കിടന്ന് ആക്രോശിക്കുന്നതെല്ലാം ഞാൻ കേട്ടു. മനുഷ്യനായി കഴിഞ്ഞാൽ ഒരല്പമെങ്കിലും മനസാക്ഷി വേണം. ആ മനുഷ്യനില്ലായിരുന്നെങ്കിൽ നിങ്ങൾ ഇന്നിവിടെ ഇരിക്കത്തില്ല. ഹാ, ഇരുപത്തിനാല് മണിക്കൂർ വൃത്തിയുടെ കാര്യം പറയുമല്ലോ. ഞാനൊരു പതിനേഴ് പതിനെട്ട് ഇരുപത് വട്ടം കുളിക്കും ഒരു ദിവസം. ആ പെൺകൊച്ചിന്റെ കാമുകനെ പറ്റി നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? നല്ലൊരു ബന്ധം അതും അടിച്ചു വലിച്ചങ്ങ് കളഞ്ഞ്. ദേ, ക്ഷമിക്കുന്നതിന് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. എല്ലാം ആവശ്യത്തിനാവാം. അത് അതിര് കടന്നു കഴിഞ്ഞാലുണ്ടല്ലോ അത് ഭയങ്കര ബുദ്ധിമുട്ടാ ചുറ്റുമുള്ളവർക്ക്. അല്ല, നിങ്ങൾ ഈ ഉപയോഗിക്കുന്ന ഫോണും കൊണ്ടല്ലേ ബാത്റൂമിലോട്ട് കയറാറുള്ളേ? എന്നിട്ട് എന്താ മണിക്കൂറുകളോളം അതിനകത്ത് തോണ്ടി തോണ്ടിയിരിക്കും. എന്നിട്ട് അതും വായി കടിച്ചു പിടിച്ച് മുണ്ട് മുറുകി ഉടുത്തിട്ടാ തിരിച്ചിറങ്ങി വരുന്നത്. ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ നിങ്ങളത്രയും വൃത്തിയില്ലാത്തത് കൊണ്ട് ഞാൻ ഒന്നും മിണ്ടാറില്ലെന്നേ ഉള്ളൂ. ആ ഉപയോഗിച്ച ഫോണും കൊണ്ടല്ലേ നിങ്ങൾ കണ്ണി ഒറിയുന്നതും തലമുടി ചീവുന്നതും ആഹാരം കഴിക്കുന്നതും അവിടെ ഇവിടെ എല്ലാം പിടിക്കുന്നതും. ഞങ്ങൾ ആരും ഒന്നും പറയാറില്ലല്ലോ. നിങ്ങൾക്ക് എന്താ ഇത്ര ഓവർ വൃത്തി? മനുഷ്യനായി കഴിഞ്ഞാൽ മര്യാദ വേണം ഒരല്പമെങ്കിലും. ചുറ്റുമുള്ള സഹജീവികളോട് ഒരല്പമെങ്കിലും ദയ വേണം. അധികമായി കഴിഞ്ഞാൽ അമൃതം വിഷമാ.
പിന്നെ ഞാനേ അവനെ കിട്ടുന്നുള്ളൂ. എൻ്റെ അച്ഛനും ചേച്ചിക്കും ഒക്കെ അവനെ ഇഷ്ടമാണ്. ചേട്ടൻ നീ എന്തൊക്കെ പറഞ്ഞാലും ഈ ന്യായീകരണത്തിൻ്റെ പേരിലൊന്നും ഞാൻ അവനെ കെട്ടാതിരിക്കില്ല. പിന്നെ ഇത്ര വൃത്തിയുണ്ടെങ്കിലേ ചേട്ടൻ്റെ തുണിയൊക്കെ ആരാ കഴുകുന്നേ? ചേച്ചിയല്ലേ? പിന്നെ ചേച്ചിക്ക് ഒരാഴ്ച പനി പിടിച്ചു കിടന്നപ്പോഴേ ചേട്ടൻ എവിടെയായിരുന്നു? അപ്പൊ എവിടെ പോയി ഈ കരുതലും ഉപദേശവും ഒക്കെ? കണ്ടില്ലായിരുന്നല്ലോ.
അതെ, ഈ മനുഷ്യൻ നിങ്ങളുടെ മാത്രം അച്ഛനല്ല, എൻ്റെയും കൂടെ അച്ഛനാ. അച്ഛൻ ഇനി കപ്പ നടും, ചീനി നടും, ചേമ്പ് നടും, മണ്ണിലെല്ലാം പോയി ഇവിടെ എല്ലാം വന്നിരിക്കുകയും ചെയ്യും. അച്ഛാ, അച്ഛൻ ഇനിയും വെളിയിലത്തെ മുറി കിടക്കണ്ട, ഈ മുറി കിടന്നാൽ മതി, മെത്തയെ കിടന്നാൽ മതി. ഇത്രയും നാൾ നിങ്ങൾ പറഞ്ഞതെല്ലാം അനുസരിച്ചതേ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാ. ഇപ്പൊ അതില്ല.
മക്കളെ, അവനിഷ്ടമല്ലെങ്കിൽ ഞാൻ എവിടെയെങ്കിലും പോയി കിടന്നോളാം.
അച്ഛൻ ഞാൻ പറയുന്ന അനുസരിച്ചാൽ മതി. ഞാൻ പറയാ അച്ഛൻ അനുസരിക്കും. വാ അച്ഛാ, വാ മോളെ.
അച്ഛാ, മാളു, ഞാൻ ചോറ് വിളമ്പാൻ പോവാട്ടോ, വരുന്നെങ്കി വാ കഴിക്കാം. അച്ഛാ, മാളു, അച്ഛാ ഒന്നിങ്ങോട്ട് വന്നേ.
കപ്പയും ചീനിയും കാച്ചിലും എല്ലാം കൂടെ ഇളക്കി കഴിക്കാൻ നല്ല രുചിയുണ്ട്.
അതിന് നിങ്ങൾ അച്ഛൻ കൃഷി ചെയ്തതൊന്നും കഴിക്കാറില്ലായിരുന്നല്ലോ.
സോറി.